അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Profcon വൈബ്സിൽ നമ്മോടൊപ്പമുള്ളത് വിസ്ഡം യൂത്തിൻ്റെ വൈസ് പ്രസിഡൻ്റായിട്ടുള്ള doctor Basheer Basheer V P ആണ്. അദ്ദേഹം ഷൊർണൂർ അൽ അമീൻ എഞ്ചിനീയറിംഗ് കോളേജിലെ പ്രൊഫസറും അതേപോലെ തന്നെ വൈസ് പ്രിൻസിപ്പളുമാണ്. അപ്പോൾ ഒരു പ്രൊഫഷണൽ കോളേജിലെ അധ്യാപകൻ എന്നുള്ള നിലയിൽ പ്രോഫ്കോൺ അതിൻ്റെ പ്രസക്തി, പ്രത്യേകിച്ചൊരു എഡ്യൂക്കേഷൻ ഹബ്ബ്, ഒരുപാട് പ്രൊഫഷണൽ ക്യാമ്പസുകളൊക്കെ ഉള്ളൊരു എഡ്യൂക്കേഷൻ ഹബ്ബ് കൂടിയാണ് മംഗലാപുരം പോലൊരു ഹബ്ബ് തന്നെയാണ് ഷൊർണൂർ. അങ്ങനെ ഒരു സ്ഥലത്ത് വരുന്ന ഒരു അധ്യാപകൻ എന്നുള്ള നിലയിൽ പ്രോഫ്കോണിന് എത്രമാത്രം ഒരു പ്രസക്തി ഉണ്ട്?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ഒരു പ്രൊഫഷണൽ ക്യാമ്പസിലെ ഒരു അധ്യാപകനെന്ന നിലക്ക് മറ്റു ആ, ഏരിയകളിൽ നിന്ന് വരുന്ന ആളുകളേക്കാൾ ഏറെ കൺകുളിർമ നേടിത്തരുന്ന ഒരു കാര്യമാണ് പ്രോഫ്കോൺ. അതിൻ്റെ കാരണം പൊതുവിൽ ക്യാമ്പസുകൾ, എല്ലാ ക്യാമ്പസുകളെടുത്താലും ഈവൻ സ്കൂളുകളടക്കം ഇന്ന് വ്യത്യസ്തമായ ധാർമ്മിക പ്രവർത്തനങ്ങളുടെ ഒരു ഒരു ഈറ്റില്ലം എന്ന നിലക്കൊക്കെ ആയിത്തീർന്നൊരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. പ്രൊഫഷണൽ ക്യാമ്പസുകളെടുത്ത് നമ്മൾ പരിശോധിച്ചാൽ ആ, ഇന്നത്തെ തലമുറ എന്തു കാര്യങ്ങളെയും ഒരു ആഘോഷ ത്വരയോട് കാണുന്ന ത്വരയോടുകൂടി കാണുന്ന ഒരു സ്വഭാവം നിലനിൽക്കുന്നുണ്ട്. പ്രൊഫഷണൽ ക്യാമ്പസുകൾ മാത്രമല്ലെങ്കിൽ കൂടി നമ്മൾ നേർക്ക് നേർ കാണുന്ന കാഴ്ചകളാണ് പലപ്പോഴും. മാത്രമല്ല, ആം, എന്തെല്ലാം നിലക്കുള്ള ധാർമ്മികതകളുണ്ടോ അതൊക്കെ ആ, ഒരു നിലക്കല്ലെങ്കിൽ മറ്റൊരു നിലക്ക് അരങ്ങ് വാഴുന്ന ഒരു ആ, ക്യാമ്പസുകളായിരിക്കും പൊതുവിൽ. അതുകൊണ്ട് തന്നെ നമ്മുടെ ഉള്ളു പലപ്പോഴും പറയാറുണ്ട്, ഇത്തരം കുട്ടികളൊക്കെ ആ ഒരു ധാർമ്മിക ആ, മൂല്യങ്ങൾ കേൾക്കുന്ന ഇടങ്ങളിലേക്ക് എത്തിപ്പെടാൻ എത്തിപ്പെടുകയാണെങ്കിൽ എത്രത്തോളം നന്നാകും എന്ന് പലപ്പോഴും നമ്മൾ ആഗ്രഹിക്കാറുണ്ട്. പക്ഷേ ആ, ഒരുപാട് പരിമിതികൾക്ക് ഇടയിലൂടെയാണ് നമ്മൾ കടന്നു പോകാറുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഓരോ പ്രോഫ്കോണിൻ്റെ വേദികളിലെ ഏ, ഏ, ഇത്തരം നമ്മുടെ കുട്ടികൾ വന്നിരിക്കുന്നത് കാണുമ്പോൾ വല്ലാത്തൊരു കൺകുളിർമയാണ്, അനുഭൂതിയാണ്. ആ, അത് തന്നെയാണ് ആ, സ്വാഭാവികമായും ആ, എന്തുകൊണ്ട് കുട്ടികൾ അങ്ങനെ ആ, ഇത്തരം ആ, തിന്മകളിലൂടെ കടന്നു പോകുന്നു എന്ന് ചോദിച്ചാൽ അവർ വളർന്നു വരുന്ന പരിസരത്ത് ആ, ഇത് ശരിയല്ല എന്ന് കൃത്യമായി പറഞ്ഞു കൊടുക്കാനുള്ള സംവിധാനങ്ങളുടെ അഭാവമോ അത്തരത്തിലുള്ള സംവിധാനങ്ങളിലേക്ക് അവരെത്തിപ്പെടാത്തതോ ആയിരിക്കാം. അതുകൊണ്ട് തന്നെ പ്രോഫ്കോൺ വിസ്ഡം സ്റ്റുഡൻസ് മുന്നോട്ട് വെക്കുന്ന പ്രോഫ്കോണിലേക്ക് എത്തിപ്പെടുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആ, ദുനിയാവിലും പരലോകത്തും രക്ഷപ്പെടാനാകും വിധമുള്ള ആ, ഒരുപാട് ആ, സമ്പന്നമായ പ്രോഗ്രാമുകൾ കൊണ്ട് ആണ് മുന്നോട്ട് പോകുന്നത്.
രണ്ടാമതൊരു കാര്യം പൊതുവിൽ നോട്ട് ചെയ്യാറുള്ളത്, ഈ ഒരു തലമുറ കൃത്യമായ ലക്ഷ്യബോധം ഇല്ലാതെയാണോ പലപ്പോഴും കുട്ടികൾ ക്യാമ്പസിലേക്ക് വരാറുള്ളത് എന്ന് തോന്നിപ്പോകാ പോകാറുണ്ട്. പൊതുവിൽ അവരുടെ ആയുസ്സും അവർ പിന്നെ മുന്നോട്ട് വെക്കുന്ന അവരുടെ ഫീസ് അടക്കമുള്ള കാര്യങ്ങളുമൊക്കെ നഷ്ടപ്പെടുത്തി കളയും വിധം ഒരു ഒരു കൃത്യമായ ലക്ഷ്യബോധമില്ലാതെ ഒരു ഒഴുക്കിൻ്റെ കൂടെ ഇങ്ങനെ ഒഴുകി പോകുന്നൊരു സാഹചര്യം പലപ്പോഴും.
അത് ഈ ഒരു സാഹചര്യം പോലും ജീവിതം ആഘോഷിച്ച് തീർത്താൽ മതി, ആ ഒരു വേറൊരു വശമാണ്.
ആ അതെ, അതിൻ്റെ ഒരു ഒരു ബഹിസ്ഫുരണമാണ് ആ നിലക്കത് പ്രകടമാകുന്നത്.
യെസ്,
അപ്പോൾ സ്വാഭാവികമായും ഇത്തരം പ്രോഗ്രാമുകളിലൂടെ പ്രോഗ്രാമുകളിലേക്ക് അവർ വരുന്നതിലൂടെ യഥാർത്ഥത്തിൽ കിട്ടുന്ന നേട്ടം എന്ന് പറയുന്നത് രണ്ടു നിലക്കാണ്. ഒന്ന്, അവർക്ക് ഈ പറഞ്ഞതുപോലെ കൃത്യമായ ലക്ഷ്യബോധം കാണിച്ചു കൊടുക്കാൻ നമുക്ക് കഴിയുന്നു എന്നത്. അത് ദുനിയാവിൽ എങ്ങനെയാണ് നമ്മൾ ജീവിക്കേണ്ടത്, പരലോകത്തെ മറന്നുകൊണ്ടാണോ ദുനിയാവിനെ നമ്മൾ കാണേണ്ടത്, അതല്ല കേവലം അടിച്ചുപൊളി മാത്രമാണോ നമ്മുടെ ലക്ഷ്യം എന്ന് എന്നതിനെക്കുറിച്ച് നെല്ലും പതിരും വേർത്തെടു വേർതിരിച്ച് അവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ പ്രോഫ്കോണിന് കഴിയുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ പ്രോഫ്കോണിൽ വന്നു പോകുന്ന കുട്ടികളുടെ പിന്നീടുള്ള ചരിത്രം നമ്മൾ കാണുമ്പോൾ, അല്ലെങ്കിൽ വിസ്ഡം സ്റ്റുഡൻസിൻ്റെ ഒരു ഭാര ഭാരവാഹിയോ അതിൻ്റെ പരിസരത്തു കൂടി പോകുന്ന ഒരു കുട്ടിയോ ക്യാമ്പസിലൂടെ പോകുന്നത് കാണുമ്പോൾ നമുക്കൊരു ഒരു വല്ലാത്ത അനുഭൂതി കാണാറുണ്ട് ക്യാമ്പസിൽ തന്നെ. കാരണം അവരൊരു വേറിട്ട വ്യക്തിത്വത്തിൻ്റെ ഉടമയായിട്ടായിരിക്കും അവർ ക്യാമ്പസിൽ അവരെ നമുക്ക് കാണാൻ കഴിയാറുള്ളത്. അതുകൊണ്ട് അങ്ങനെ ഒരുപാട് ആയിരക്കണക്കിന് നല്ല വിദ്യാർത്ഥികളെ സൃഷ്ടിച്ചെടുക്കാൻ പ്രോഫ്കോണിന് കഴിഞ്ഞിട്ടുണ്ട് എന്ന് തന്നെയാണ് നമ്മുടെ അനുഭവത്തിൽ നിന്ന് നമുക്ക് പറയാൻ കഴിയുക.
തീർച്ചയായും നമ്മൾ അത്തരം ഒരുപാട് ആളുകളെ നമുക്ക് പ്രോഫ്കോണിലൂടെ നേടിയെടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ആളുകൾ ആദ്യത്തെ പ്രോഫ്കോണിന് വരുന്നു, രണ്ടാമത്തെ പ്രോഫ്കോണിന് കൂട്ടുകാരെ കൂട്ടി വരുന്നു, ഒരു മൂന്നാമത്തെ പ്രോഫ്കോൺ ആകുമ്പോഴേക്കും ഇതിൻ്റെ സംഘാടകനായി മാറുന്ന കാഴ്ചകൾ നമ്മൾ കാണും.
അതെ അതെ, സംഘാടകരായി മാറുന്നു. അതെ, തീർച്ചയായും.
നമുക്ക് അറിയാം, വിസ്ഡം സ്റ്റുഡൻസ് ആണ് പ്രോഫ്കോൺ സംഘടിപ്പിക്കുന്നത്.
അതെ
അപ്പം അതിൻ്റെ ഒരു തുടർച്ച ഇങ്ങനെ പോരുന്നുണ്ട്. അതല്ലാതെ പ്രൊഫഷണലുകളായ ആളുകൾക്ക് വേണ്ടി മാത്രമായി നമ്മളെ വിസ്ഡം യൂത്തിൻ്റെ കീഴിൽ പ്രൊഫൈസ് പ്രൊഫഷണൽസ് ഫാമിലി കോൺഫറൻസ് നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്.
അതെ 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 അതെ
അപ്പോൾ അതിലേക്ക് എത്തിയ സാഹചര്യങ്ങൾ, അത് നമ്മൾ എന്തൊക്കെ ലക്ഷ്യങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഈ ഒരു പ്രൊഫൈസ് ആരംഭിച്ചത് എന്നതിനെക്കുറിച്ച് കൂടി ഒന്ന്.
അതെ അതെ തീർച്ചയായും. ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇപ്പോൾ ഇന്ന് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന പ്രോഫ്കോൺ ഇരുപത്തി ഒൻപതാമത് എഡിഷനാണ്. ഇപ്പോൾ ഒരു പത്ത് മുപ്പതോളം വർഷങ്ങൾക്ക് മുൻപാണ് ഇത്തരത്തിലുള്ള പ്രൊഫഷണൽ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ സംഘടിപ്പിച്ച് അവർക്ക് കൃത്യമായ ദിശാബോധം നൽകുന്ന ഒരു പ്രോഗ്രാമിനെ കുറിച്ച് ഈ ഒരു കൂട്ടായ്മ ചിന്തിക്കുകയും അത് ഏറ്റെടുത്ത് മുന്നോട്ട് പോവുകയും ചെയ്തത്. അതിൻ്റെ തുടർച്ചകൾ വന്ന് പിന്നീടുള്ള അടുത്ത ഒരു ഘട്ടം സ്വാഭാവികമായും പ്രോഫ്കോണുകളിലൂടെ കടന്നു വന്ന ആ ഒരു തലമുറ സ്വാഭാവികമായും വിദ്യാർത്ഥി കാലഘട്ടം കഴിഞ്ഞാൽ പിന്നെ അവരുടെ ജോലിയിലേക്ക് പ്രവേശിച്ചു, അവരുടെ പ്രൊഫഷൻ്റെ ഭാഗമായി മാറി. അവർ പിന്നെ പതിയെ കുടുംബജീവിതത്തിലേക്ക് പ്രവേശിച്ചു, അവർക്ക് ഇണകളും മക്കളും അങ്ങനെ അവർ മുന്നോട്ട് പോയി. അപ്പോൾ ആ ഒരു പ്രോഫ്കോൺ കാലഘട്ടത്തിൽ കിട്ടിയ വെളിച്ചം അത് ആ, പല കാരണങ്ങളാൽ ചോർന്നു പോകാനുള്ളൊരു സാധ്യത കൂടി യഥാർത്ഥത്തിൽ നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. നേരത്തെ ആ, അബ്ദുൽ അഹദ് സൂചിപ്പിച്ചതുപോലെ ആ, ഇതിൻ്റെ സംഘാടകരായി ഒരു തലമുറ മാറുന്നുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അൽഹംദുലില്ലാ ഒരിക്കലും ആ, ചോർന്നു പോകാൻ വ- വഴിയില്ല.
അതന്നെ.
കാരണം അവർ എപ്പോഴും റീചാർജ് ചെയ്തുകൊണ്ടേയിരിക്കും. എന്നാൽ ഈ മുന്നിലിരിക്കുന്ന പതിനായിരക്കണക്കിന് അല്ലെങ്കിൽ ആയിരക്കണക്കിന് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ ആ, എല്ലാവർക്കും ഒരുപക്ഷെ ആ, ആ ഒരു ഊർജം നിലനിർത്തിക്കൊണ്ടാൻ കഴിഞ്ഞോളണമെന്നില്ല. അതുകൊണ്ട് തന്നെ അവർ പിന്നീട് അവരുടെ ജോലിയിലേക്കും തിരക്കിലേക്കും പ്രൊഫഷനിലേക്കും കടന്നു കഴിഞ്ഞാൽ ആ പ്രൊഫ്കോണിൽ കിട്ടിയ വെളിച്ചം ഒരുപക്ഷെ ചോർന്നു പോകാനുള്ള സാധ്യതയെ നമ്മളൊരു അനാലിസിസ് ചെയ്തപ്പോഴൊക്കെ നമുക്ക് ബോധ്യപ്പെടുകയാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു കമ്മ്യൂണിറ്റിയെ അഥവാ ആ, വിദ്യാർത്ഥിത്വ കാലഘട്ടത്തിന് ശേഷം പ്രൊഫഷനിലേക്ക് കടന്ന് കുടുംബജീവിതത്തിലേക്ക് പ്രവേശിച്ച ആ ഒരു യുവത്വ കാലഘട്ടത്തിലുള്ള ആ, പ്രൊഫഷണലുകളെ ഇതുപോലൊന്ന് ഒന്നിച്ചിരുത്തണം. അവർക്ക് ഒന്നുകൂടി ആ, അവരുടെ അവർക്ക് പ്രോഫ്കോണിലൂടെ നേടിയെടുത്ത വെളിച്ചം ഒന്നുകൂടി അവർക്ക് റീചാർജ് ചെയ്ത് കൊടുക്കണം എന്ന നിലക്കുള്ള ചിന്തകൾ ഉണ്ടാവുകയും അങ്ങനെയാണ് ആ, അഞ്ചു വർഷത്തിനപ്പുറം നമ്മൾ പ്രൊഫഷൻ വിസ്ഡം യൂത്ത് ആ ഒരു ദൗത്യം. കാരണം സ്വാഭാവികമായും അതൊരു യൂത്തിന്റെ കാലഘട്ടത്തിലായിരിക്കും ആ ഓഡിയൻസ് ഉണ്ടാവുക.
അതെ അതെ അതെ
അതുകൊണ്ട് തന്നെ അത് അൽഹംദുലില്ലാ അള്ളാഹുവിൻ്റെ തൗഫീഖ് കൊണ്ട് നമ്മൾ ഏറ്റെടുക്കുകയും പ്രൊഫൈസ് എന്ന പേരിൽ നമ്മളത് മുന്നോ ആ, ഏറ്റെടുത്ത് മുന്നോട്ട് പോവുകയും ചെയ്തു.
ഫാമിലി കോൺഫറൻസ് ആയിട്ടാണ് അല്ലേ?
അതെ അതെ പ്രൊഫഷണൽസിൻ്റെ ഒരു ഫാമിലി കോൺഫറൻസ് ആയിട്ട് തന്നെയാണ് അത് ആ, ഏറ്റെടുത്ത് മുന്നോട്ട് പോകുന്നത്. അൽഹംദുലില്ലാ അതിൻ്റെ നാല് എഡിഷനുകൾ ആ, ഇപ്പോൾ പൂർത്തിയായി. അഞ്ചാമത്തെ എഡിഷനിലേക്ക് നമ്മൾ പ്രവേശിച്ച അതിൻ്റെ പ്രഖ്യാപനം പൂർത്തിയായ ഒരു ഘട്ടത്തിലാണ് നമ്മളിപ്പോഴുള്ളത് എന്ന ഒരു സന്തോഷ വാർത്ത കൂടി നമുക്കുണ്ട്. അഞ്ചാമത്തെ പ്രൊഫൈസിൻ്റെ എഡിഷൻ ഇൻഷാല്ലാ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി പതിനേഴ് പതിനെട്ട് തീയതികളിൽ ആ, കോഴിക്കോട് ജില്ലയിലെ കടലുണ്ടി ആ, യിൽ വെച്ചാണ് നടക്കുന്നത്. അതുകൊണ്ട് ആ, ഈ ഈ ശബ്ദം ശ്രവിക്കുന്ന ഓരോരുത്തരും നമ്മൾ പിന്നെ ഒരുപക്ഷെ പ്രൊഫഷണൽ വിദ്യാർത്ഥികളാണെങ്കിൽ അവരുടെ പാരൻസ് പ്രൊഫഷണൽസ് ആകാനുള്ള സാധ്യതയുണ്ട്. അതല്ലെങ്കിൽ ആ, എല്ലാ പ്രൊഫഷണൽസും അവരുടെ കുടുംബസമേതം ആ, ഇത്തവണത്തെ പ്രൊഫൈസിൻ്റെ ഭാഗമാകണമെന്ന് കൂടി കൂട്ടിച്ചേർക്കുകയാണ്.
കുടുംബത്തിലെ എല്ലാവർക്കും യോജിച്ച പ്രോഗ്രാമുകൾ നമ്മൾ സംഘടിപ്പിക്കും.
തീർച്ചയായും, അതെ അതെ അതാണ് അതിൻ്റെ ഒരു മറ്റൊരു പ്രത്യേകത. ആ, ഒരു ഒരു കുടുംബമാകുമ്പോൾ കേവലം ആ കപ്പിൾസിനപ്പുറം അവരുടെ വ്യത്യസ്ത ഏജിലുള്ള കുട്ടികളുണ്ടാകും. പ്രൊഫൈസ് ഒരു വെന്യൂവിൽ മാത്രമല്ല, പ- സാധാരണ ആ, നാലോ അഞ്ചോ വേദികളിലായിട്ടാണ് പ്രൊഫൈസിൻ്റെ പ്രോഗ്രാം ഒരേ സമയം നടക്കാറുള്ളത്. കുടുംബസമേതം അവർ വരുന്നു. അവരുടെ ആ, ആ, പിന്നെ ഉപ്പയും ഉമ്മയും അഥവാ പാരൻസ് ആയിട്ടുള്ള പ്രൊഫഷണൽസ് മെയിൻ വെന്യൂവിലിരിക്കുന്നു. അവരുടെ മക്കൾ വ്യത്യസ്ത ഏജുകളിലുള്ള ടീനേജായ കുട്ടികൾക്ക് വേണ്ടി ടീൻ സ്പേസ് എന്ന വെന്യൂ നമ്മുടെ വിസ്ഡം സ്റ്റുഡൻസ് തന്നെയാണ് എൻ്റെ പ്രോഗ്രാമിന് നേതൃത്വം നൽകാറുള്ളത്. അതുപോലെ ആ, മറ്റു ആ, തൊട്ടു താഴെയുള്ള ഏജിലുള്ള വ്യത്യസ്ത കാറ്റഗറിയിലുള്ള പ്രായത്തിലുള്ള എൽ പി കുട്ടികൾക്ക് വേറെ, യു പി കുട്ടികൾക്ക് വേറെ, ഏറ്റവും ചെറിയ കുട്ടികൾക്ക് വേറെ, അങ്ങനെ നാല് വ്യത്യസ്ത വെന്യൂകളിലായിട്ട് കുട്ടികൾക്കുള്ള പ്രോഗ്രാമുകളും ഒരേ സമയം റൺ ചെയ്യുന്നതുകൊണ്ട് പാരൻസിനെ സംബന്ധിച്ചിടത്തോളം ആ ഒരു ദിവസം കുട്ടികളുടെ ഒരു പിന്നെ അവരുണ്ട് എന്നതുകൊണ്ട് ഈ പ്രോഗ്രാമിൽ ശ്രദ്ധിക്കാതെ കഴിയുന്ന പ്രശ്നമോ ഒന്നും വരുന്നില്ല. ഒരു ഫുൾ ഡേ അവർക്ക് പൂർണ്ണമായും ഈ പ്രോഗ്രാം കേൾക്കാനുള്ള ഒരു വഴിയൊരുങ്ങുന്നു എന്നതും കുട്ടികൾക്കും നല്ല വ്യത്യസ്തമായ അനുഭവങ്ങൾ സമ്മാനിക്കുന്ന പ്രോഗ്രാം അതിൻ്റെ കൂടെ തന്നെ ഉണ്ട് എന്നതും വളരെ പ്രശംസനീയമായ ഒരു കാര്യമായിട്ടാണ് നമുക്ക് ഫീഡ്ബാക്കുകളിൽ നിന്ന് ലഭിച്ചിട്ടുള്ളത്.
പ്രോഫ്കോൺ പോലെ തന്നെ പ്രൊഫൈസും അത് വിജയിച്ചു എന്നുള്ള ഒരു ഫീഡ്ബാക്ക് തന്നെയാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്.
അതെ അതെ തീർച്ചയായും.
അടുത്തതായി ചോദിക്കാനുള്ള ചോദ്യം, നമ്മൾ സാധാരണ പറയാറുണ്ട് നിങ്ങൾ മതസംഘടനയാണ്, നിങ്ങൾ ദഅവത്ത് ഇങ്ങനത്തെ കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ അതെ
അപ്പോൾ ഒരു മതസംഘടന എന്നുള്ള നിലക്ക്, ഒരു മുസ്ലിം എന്നുള്ള നിലക്ക് മുസ്ലിമിൻ്റെയും ഒരു സംഘടനയാണെങ്കിലും അതിൻ്റെ ഒരു ആവശ്യമാണ് സമൂഹത്തിലെ പ്രയാസപ്പെടുന്ന ആളുകൾ അവരെ പരിഗണിക്കുക, അവരെ സഹായിക്കുക.
തീർച്ചയായും. അതെ
അത്തരത്തിലുള്ള സോഷ്യൽ വെൽഫെയർ ആക്ടിവിറ്റീസ് മുസ്ലിം സംഘടനകൾ ചെയ്യാറുണ്ട്, പള്ളികൾ കേന്ദ്രീകരിച്ച് ചെയ്യാറുണ്ട്.
അതെ അതെ അതെ
വിസ്ഡം യൂത്തിൻ്റെ അടുത്ത് നോക്കുകയാണെങ്കിൽ നമ്മൾ അത്തരത്തിലുള്ള വെൽഫെയർ ആക്ടിവിറ്റീസ് ചെയ്യാറുണ്ട്.
തീർച്ചയായും.
അതേപോലെ തന്നെ അംഗപരിമിതരെ പരിഗണിച്ചുകൊണ്ടുള്ള എൻവിഷൻ പോലെയുള്ള പദ്ധതികൾ നമ്മൾ ഉൾപ്പെടുത്താറുണ്ട്.
അതെ അതെ
അപ്പം അത്തരത്തിൽ നമ്മൾ ഉൾപ്പെടുത്താറുള്ള അംഗപരിമിതർക്ക് വേണ്ടിയിട്ടുള്ള അതേപോലെ സോഷ്യൽ വെൽഫെയറിന് വേണ്ടിയുള്ള പദ്ധതികൾ കൂടി നമുക്കൊന്ന് പരിചയപ്പെടാം.
തീർച്ചയായും തീർച്ചയായും. ഈ ചോദ്യത്തിലേക്ക് വരുമ്പോൾ വിസ്ഡം യൂത്തിനെ സംബന്ധിച്ചിടത്തോളം അതൊരു ഇസ്ലാമിക പ്രബോധന കൂട്ടായ്മയുടെ യുവജന സംഘടന തന്നെയാണ്. അത് ആ നിലക്ക് നോക്കുമ്പോൾ അതിൻ്റെ പ്രാഥമികമായ ദൗത്യമെന്ന് പറയുന്നത് അന്ധവിശ്വാസങ്ങൾക്കെതിരെയുള്ള പോരാട്ടവും അതുപോലെ ഇസ്ലാം വിമർശനങ്ങളെ പ്രാമാണികമായി നേരിടുന്ന ഡയലോഗ് പോലെയുള്ള പദ്ധതികൾ, തൗഹീദിൻ്റെ പ്രബോധനം ഒക്കെ തന്നെയാണ് ഒന്നാമത്തെ പ്രയോറിറ്റി നമ്മൾ നൽകാറുള്ളത്. എന്നാൽ ഒരു ഇസ്ലാമിക പ്രബോധന കൂട്ടായ്മ എന്ന നിലയ്ക്ക് ഒരിക്കലും ഒഴിച്ചുകൂടാനാകാത്ത ഒരു ഭാഗമാണ് ഇവിടെ അബ്ദുൽ അഹദ് സൂചിപ്പിച്ചതുപോലെയുള്ള ഒരു സമൂഹത്തിൽ ജീവിക്കുമ്പോൾ ആ സമൂഹത്തിലെ പിന്നെ അശരണരായ ദൗർബല്യം അനുഭവിക്കുന്ന ആളുകളെ കൂടി ഇൻക്ലൂസീവായി അവർക്ക് കൂടി പിന്നെ അവരെ കൂടി പരിഗണിച്ചുകൊണ്ട് അവരെ സഹായിക്കാനാകും വിധമുള്ള പദ്ധതികൾ ഏറ്റെടുത്ത് മുന്നോട്ട് പോവുക എന്നത്. ആ നിലക്ക് യൂത്തിൻ്റെ എല്ലാ പ്രോഗ്രാമുകളും പറയാൻ നമുക്ക് ഒരുപാടുണ്ട്. പരിമിതമായ സമയത്തിനുള്ളിൽ പറയുന്നതിൽ പരിമിതി ഉണ്ടെങ്കിലും ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ നമുക്ക് സോഷ്യൽ വെൽഫെയർ രംഗത്ത് ഒരുപാട് പദ്ധതികൾ, സ്വയം തൊഴിൽ പദ്ധതി നമ്മൾ ഏറ്റെടുത്ത് മുന്നോട്ട് പോകുന്ന ഒരു വലിയ ദൗത്യമാണ്. അതുപോലെ തന്നെ ഒരു വിശപ്പുരഹിത ഭവനങ്ങൾ എന്ന വലിയ ഒരു സ്വപ്ന പദ്ധതിയായി നമ്മൾ പ്രഖ്യാപിച്ച് മുന്നോട്ട് പോകുന്ന ട്രീറ്റ് എന്ന തലക്കെട്ടിൽ നമ്മൾ ഏറ്റെടുത്ത് മുന്നോട്ട് പോകുന്ന ഒരു പദ്ധതി. അത് ശരിക്കും പറഞ്ഞാൽ ഒരു കറക്റ്റ് ഒരു യത്തീം അല്ലെങ്കിൽ ഒരു ഒരു ദിവസ ദിവസത്തിന് അന്നം ത്തിന് വകയില്ലാത്ത കുടുംബങ്ങൾ നമ്മളറിയാതെയൊക്കെ നമ്മുടെ പരിസരങ്ങളിലുണ്ട്. ഒരുപക്ഷെ പല കാരണങ്ങളാകാം അത്. എന്നാൽ അവർ പുറത്തു പറയാതെ ഉള്ളിലൊതുക്കി പട്ടിണിയോടുകൂടിയൊക്കെ ജീവിക്കുന്ന സാഹചര്യം, ഇനി അല്ലെങ്കിൽ നല്ലൊരു സുഭിക്ഷമായ ഭക്ഷണത്തോടു കൂടി മുന്നോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യമുള്ള നിരവധി കുടുംബങ്ങളെ നമുക്ക് നന്നായി സെർച്ച് ചെയ്താൽ നമുക്ക് കാണാൻ കഴിയും. അത്തരം കുടുംബങ്ങളെ നമ്മൾ കണ്ടെത്തി അവർ പോലും അറിയാതെ, അവരെ ആരാണ് സഹായിക്കുന്നതെന്ന് അവർ പോലും അറിയാതെ, എന്നാൽ അവരുടെ ഇഷ്ടത്തിനുള്ള ഭക്ഷണം അവർക്ക് എത്തിച്ചു നൽകുന്ന ഒരു സംരംഭമാണ് യഥാർത്ഥത്തിൽ ട്രീറ്റ് എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ അവർക്ക് അവരുടെ ലോക്കലായിട്ടുള്ള കടയിൽ പോയിട്ട് എന്ത് ചെയ്യാം, അവർക്ക് ആവശ്യമുള്ള ഭക്ഷണം നിശ്ചിത തുകയ്ക്ക് ഓരോ മാസവും വാങ്ങിക്കാം. ഇതാണ് പദ്ധതി എന്ന്.
സാധനങ്ങൾ വാങ്ങുന്ന രൂപം, ഭക്ഷണം.
അതെ അതെ, അല്ലാതെ നമ്മൾ എന്തെങ്കിലും ഒരു കിറ്റ് കൊണ്ടുപോയി കൊടുക്കലല്ല.
അതെ.
ഒരു കിറ്റ് കൊണ്ടുപോയി കൊടുക്കുമ്പോൾ അതിനെ മോശമാക്കല്ല, മറിച്ച് അതിൽ ഒരു പക്ഷേ അവരുടെ വീട്ടിലുള്ള സാധനം ഇതിലുണ്ടാകാം, അല്ലെങ്കിൽ അവരിഷ്ടപ്പെടുന്ന ആയിക്കൊള്ളണമെന്നില്ല. എന്നാൽ ഇതങ്ങനെയല്ല, അവർക്ക് ആവശ്യമുള്ളത് അവർക്ക് ഇഷ്ടപ്പെട്ട കടയിൽ നിന്ന് എന്ത് ചെയ്യാം, അവർക്ക് വാങ്ങി ഉപയോഗിക്കാവുന്ന, അങ്ങനെ ഓരോ മാസവും അത് നിശ്ചിത തുകക്ക് വാങ്ങി ഉപയോഗിക്കാവുന്ന രീതിയിലുള്ള സംരംഭമാണ് ട്രീറ്റ് എന്നതിലൂടെ നമ്മൾ പ്രഖ്യാപിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നിരവധി പ്രോഗ്രാമുകൾ അൽഹംദുലില്ലാ ആ ഒരു രംഗത്ത് നമ്മുടെ മുമ്പിലുണ്ട്. പിന്നെ നേരത്തെ സൂചി അബ്ദുൽ അഹദ് സൂചിപ്പിച്ചതുപോലെ തന്നെയുള്ള നമ്മുടെ എൻവിഷൻ പദ്ധതികൾ, പൊതുവിൽ ഈ കാഴ്ച പരിമിതിയുള്ള ആളുകൾ അവർ സമൂഹത്തിൽ ഇങ്ങനെ സൈഡ് ലൈനായി പോകുന്ന ഒരു ഒരു അവസ്ഥ പലപ്പോഴും നമ്മൾ കാണാറുണ്ട്. അവരുടെ ഒരു വൈജ്ഞാനിക തലം മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള പദ്ധതികൾ പൊതുവിൽ വളരെ വിരളമാണ് എന്ന് നമുക്ക് പറയാം. സത്യത്തിൽ അവരുടെ വൈജ്ഞാനിക തലം നമ്മൾ വേറെ എടുത്ത് സാധാരണ ഒരു പൊതുവിൽ പ്രഭാഷണം നടത്തുമ്പോൾ അവരെ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള കാര്യങ്ങൾ വളരെ പരിമിതമായിരിക്കും പറയുന്നുണ്ടാവുക. പൊതുവിൽ അവരെ ബാധിക്കുന്ന കാര്യങ്ങൾ പറഞ്ഞു പോകുമെന്നല്ല, എന്നാൽ അവരെ ഫോക്കസ് ചെയ്തുകൊണ്ട് അവരുടെ ഒരു പ്രായോഗികമായ തലം പരിശോധിച്ചുകൊണ്ട് അവർക്ക് ലഭ്യമാകേണ്ട കുറേ വൈജ്ഞാനിക തലങ്ങളുണ്ട്. അത് ലഭ്യമാക്കി നൽകുക എന്നത് നമ്മുടെ എൻവിഷൻ്റെ ഒരു ഭാഗമാണ്. അതുപോലെ അവരുടെ കുടുംബങ്ങളെയും, ഒരു കാഴ്ച പരിമിതിയുള്ള ഒരു വ്യക്തി, ആ വ്യക്തിയെ പരിഗണിക്കേണ്ടതും അല്ലെങ്കിൽ ആ വ്യക്തി മനസ്സിലാക്കേണ്ടതുപോലെ തന്നെ ആ വ്യക്തിയുടെ കുടുംബത്തിലെ അംഗങ്ങളും എന്ത് ചെയ്യണം, കുറേ കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോഴാണ് ആ കുടുംബത്തിനും ആ വ്യക്തിക്കും നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയുക. അപ്പോൾ ആ കുടുംബത്തെയും വൈജ്ഞാനികമായി സമ്പന്നമാക്കാനുള്ള ഉതകുന്ന പ്രോഗ്രാമുകളും അതിൻ്റെ ഭാഗമായി കുടുംബ സംഗമങ്ങൾ നടക്കാറുണ്ട്. അതുപോലെ നേരത്തെ അവിടെ പറഞ്ഞതുപോലെ തന്നെ അവരുടെ ഒരു സാമ്പത്തികമായ സപ്പോർട്ട്, ആ നിലക്കുള്ള കാര്യങ്ങളും എൻവിഷൻ പദ്ധതിയുടെ ഭാഗമായി നടത്താറുണ്ട്. അതേപോലെ തന്നെ മറ്റു പിന്നെ ഫിസിക്കലി ചലഞ്ചഡായിട്ടുള്ള ആളുകളുടെ പൊതുവിലുള്ള പിന്നെ ഒരു അപ്ലിഫ്റ്റ്മെൻറ്റ് മുന്നിൽ കണ്ടുകൊണ്ട് നമ്മുടെ ആക്സസബിൾ എന്ന വകുപ്പ് വിസ്ഡം യൂത്തിൻ്റെ അണ്ടറിൽ നമുക്കുണ്ട്. അങ്ങനെ നിരവധി അത്തരം ഏരിയയിൽ നമുക്ക് അൽഹംദുലില്ലാ പദ്ധതികളുണ്ട്. ആ പദ്ധതികളിലൊക്കെ നമ്മുടെ പൊതുസമൂഹത്തിൻ്റെ പിന്തുണയുമൊക്കെ നമുക്ക് വലിയ തോതിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നു എന്നതും വളരെയധികം സന്തോഷമുള്ള കാര്യമാണ്.
അപ്പോൾ നമ്മളൊരു യുവജന പ്രസ്ഥാനം എന്നുള്ള നിലയിൽ പ്രധാനമായും പറഞ്ഞതുപോലെ നമ്മുടെ പ്രധാന ലക്ഷ്യം ദഅവത്ത് എന്നുള്ളത് തന്നെയാണ്.
തീർച്ചയായും അതെ
എന്നാൽ ഒരു സമൂഹത്തിൽ അവർ പ്രയാസം അനുഭവിക്കുന്ന ആളുകൾ, സഹായം ആവശ്യമുള്ള ആളുകൾ, പരിഗണന ആവശ്യമുള്ള ആളുകൾ, അവരെയൊക്കെ പരിഗണിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്.
അതെ തീർച്ചയായും അതെ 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 അതെ
ഇനിയും ആ പരിഗണനകൾക്കും അത്തരം പ്രവർത്തനങ്ങൾക്കും സമൂഹത്തിൽ നിന്ന് സ്വീകാര്യത നമുക്ക് ലഭിച്ചിട്ടുണ്ട്.
അതെ
ഇനിയും അത്തരം രൂപത്തിൽ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി നമ്മൾ അവസാനിപ്പിക്കുകയാണ്. ഈ ഒരു നമ്മൾ ഇൻ്റർവ്യൂവിൽ നമ്മളുമായി സമയം പങ്കുവച്ചതിന് നന്ദി അറിയിക്കുകയാണ്. ശുക്രൻ ജസാക്കുമുല്ലാഹ് ഖൈർ.
ബാറക്കല്ലാഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വലൈക്കും അസ്സലാം.